ഹലോ, ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് കാണണ്ടേ? അടിപൊളി ടേസ്റ്റും വളരെ ഈസി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റിയ ഒരു മാങ്ങാക്കറിയാണ് കേട്ടോ, അങ്കമാലി മാങ്ങാ കറി. ഞാൻ ഈ കഴിഞ്ഞ ഇടക്കാണ് ആദ്യമായിട്ട് ഈ മാങ്ങാക്കറിയുടെ ടേസ്റ്റ് അറിയുന്നത്. ഒരു കല്യാണ റിസപ്ഷന് തൃശ്ശൂർ ചെന്നപ്പോൾ അവിടെ ഈ കറി ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ അവരോട് ചോദിച്ചു അതെങ്ങനെയാണ് വെക്കുന്നതെന്നൊക്കെ മനസ്സിലാക്കി അതുപോലെ വെച്ചതാണ് ഈ മാങ്ങാക്കറി. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു മാങ്ങ എടുത്തിട്ടുള്ളൂ. നല്ല പച്ച മാങ്ങ വേണം, ഒരുപാട് പുളിയുള്ള മാങ്ങ വേണ്ട, ഒരു മീഡിയം പുളി മതി കേട്ടോ. ഒരു മാങ്ങ ഞാൻ ഇത്രയും കറിവേപ്പില, നല്ല ഫ്രഷ് കറിവേപ്പിലയാണ്, ഇത്രയും ഇഞ്ചി മതി. അതായത് ഒരു മാങ്ങയ്ക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി. പിന്നെ ഒരു മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റാണ് സവോള. സവോളയും എടുക്കാം, ചെറിയ ഉള്ളി എടുക്കാം. സവോളയാണ് മെയിനായിട്ട് വേണ്ടത്. പിന്നെ ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് കൂടുതൽ വേണമെങ്കിൽ എടുക്കാം. പിന്നെ പൊടികളൊക്കെ നമ്മൾ ചേർക്കും. പിന്നെ വേണ്ടുന്ന ഒരു മെയിൻ സാധനമാണ് തേങ്ങാപ്പാൽ. ഇത് രണ്ടാം പാലാണ്. രണ്ടാം പാൽ സെപ്പറേറ്റ് എടുക്കണം. ഒന്നാം പാൽ ഇത്രയും മതി. നമ്മളൊരു ഈ കറിയുടെ രുചി കൂട്ടുന്നത് തേങ്ങാപ്പാലാണ് കേട്ടോ. തേങ്ങാപ്പാലിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും അനുസരിച്ചിരിക്കും ഈ മാങ്ങാക്കറിയുടെ രുചി. ഇനി ഇതൊക്കെ ഒന്ന് നമുക്ക് അരിഞ്ഞൊക്കെ എടുത്തിട്ട് വരാം. ആദ്യം മാങ്ങയെ ഒന്ന് കഴുകി ചെത്തിയെടുക്കുക. അതിൻ്റെ തൊലി ഇതുപോലെ ചെത്തിയെടുക്കാവുള്ളൂ. ജസ്റ്റ് അതിൻ്റെ പച്ചക്കളറ് മേളിൽ നിന്ന് പോയാൽ മതി. എന്തുകൊണ്ടെന്നാൽ നമ്മൾ മാങ്ങ വെന്ത് കഴിയുമ്പം തൊലി ഒത്തിരി ആഴത്തിൽ മുറിച്ച് കഴിഞ്ഞാൽ വെന്തുടഞ്ഞു പോവും. ഇനി ഇതിനെ ഒന്ന് നമുക്ക് അരിഞ്ഞെടുക്കാം. നീളത്തിൽ വേണം അരിഞ്ഞെടുക്കാൻ, കുറച്ച് കനത്തിൽ. ദാ ഇതുപോലെ കറിയിലിട്ട് 5 മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഇത് പെട്ടെന്ന് വെന്ത് പോകുമല്ലോ, മാങ്ങയല്ലേ. അപ്പോൾ അത് കറിയിൽ കിടക്കുകയും വേണം, വേകുകയും വേണം. അപ്പോൾ ഈ ഒരു സൈസിൽ ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരിഞ്ഞ് കഴുകിയെടുത്തു. ഇനി ഇതിനകത്ത് കുറച്ച് പൊടികളൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ആദ്യം ഒരു 1/4 ടീസ്പൂൺ ഉപ്പിടുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ ഇടുന്നത് ഒരു ടീസ്പൂൺ വിനാഗിരിയാണ് ഒഴിക്കുന്നത് കേട്ടോ. ഈ വിനാഗിരി എന്തിനാന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് വിനാഗിരി ഈ കറിക്ക് രുചി കൂട്ടുന്ന ഒരു സാധനമാണ്. പിന്നെ അതുകൂടാതെ വിനാഗിരി ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചാൽ മാങ്ങ തിളച്ച് കഴിയുമ്പോഴത്തേക്കും വെന്ത് കഴിയുമ്പോഴത്തേക്കും ഇത് പെട്ടെന്നൊന്നും അലുത്ത് പോവില്ല എന്ന് പറഞ്ഞു കേട്ടോ. അറിയില്ല, എനിക്കറിയില്ല, അവർ പറഞ്ഞു തന്നതാണ്. അപ്പോൾ ഇതുപോലെ വിനാഗിരിയൊക്കെ ഒഴിച്ചു ഞാനിതിനെ ഒരു 5-10 മിനിറ്റ് മാറ്റി വെക്കുകയാണ്. ആ സമയത്ത് സവോളയും പച്ചമുളകൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനൊരു കറിച്ചട്ടിയിലാണ് വെക്കുന്നത്. സവോള ഇതുപോലെ നീളത്തിൽ കനം കുറച്ചരിഞ്ഞെടുക്കണം. 2 സവോള ഉണ്ടെങ്കിൽ അത്രയും നല്ലതാട്ടോ. സവോളയും ആണിതിൻ്റെ മെയിനായിട്ടൊരു സാധനമാണ്, സവോളയും തേങ്ങാപ്പാലും. ഇതെല്ലാം കൂടി ഞാനൊരു കറിച്ചട്ടിയിലേക്ക് ഇടുകയാണ്. ഇത് സ്റ്റൗവിൽ വെക്കുകയോ ഓൺ ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. വളരെ എളുപ്പമാണ് കേട്ടോ ഈ കറി ഉണ്ടാക്കാനായിട്ട്.
ഈ കറി ഈസിയുമാണ്, പക്ഷേ എന്നാൽ നമ്മൾ അതിൻ്റെ ഇരട്ടി രുചിയുമാണ്. ഞാൻ ഓർത്തിരുന്നത് ആലപ്പുഴക്കാരുടെ മാങ്ങാക്കറിയാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് കേട്ടോ. ഓരോ കറിക്കും ഓരോ ടേസ്റ്റ് അല്ലേ. അപ്പം അതിനകത്തേക്ക് എല്ലാം അരിഞ്ഞതൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനകത്തേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു, പിന്നെ കുറച്ച് ഉപ്പിട്ടു. ഉപ്പൊക്കെ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ മുളക് പൊടിയാണ് വേണ്ടത്. ഞാനൊരു 2 ടീസ്പൂൺ തികച്ചിടുന്നില്ല കേട്ടോ, ഒരു 1.75 ടീസ്പൂൺ മുളക് പൊടി, അത്രയും തന്നെ മല്ലിപ്പൊടിയും ഞാൻ ഇടുകയാണ്. മുളക് പൊടി എത്ര എടുത്തോ അത്രയും തന്നെ മല്ലിപ്പൊടിയാണ് ഇടുന്നത്. മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചതുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ് കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് വേണ്ടത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഒരു 2 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഒരു 3 ടീസ്പൂൺ വരെയൊക്കെ ഒഴിക്കാം. നമ്മൾ മാങ്ങ എന്തുമാത്രം എടുക്കുന്നോ അതിനനുസരിച്ച് ഇതെല്ലാം കൂടി. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യണം. ഇതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്റ്റെപ്പാണിത്. കൈകൊണ്ടുള്ള ഈ മിക്സിങ്ങിലാണ് ഇത് സവോള വെന്ത് ഉടയുന്ന അതേ സെയിം ഫീലാണ് കൈകൊണ്ട് കുഴയ്ക്കുമ്പോൾ കിട്ടുന്നത്. ഇത് നന്നായിട്ട് കുഴച്ച് ഉടഞ്ഞ് വരണം. നമ്മൾ ഒരു 2-3 മിനിറ്റ് കണ്ടിന്യൂസ് ഇത് നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ തിരുമ്മിയെടുക്കണം കേട്ടോ. അപ്പം നമ്മൾ സവോള എണ്ണയിലിട്ട് വഴറ്റി കഴിഞ്ഞിട്ട് കുഴഞ്ഞിരിക്കുന്ന അതേപോലെ തന്നെ വരും. എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ കുഴഞ്ഞ് തന്നെ വരട്ടെ. ഇതാ കണ്ടോ, നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. എത്രയും മിക്സാവുന്നു അത്രയും ടേസ്റ്റ് കൂടുമെന്നാണ് പറയുന്നത്. ഇനി ഇതിനകത്തേക്ക് ബാക്കി സാധനങ്ങളെല്ലാം കൂടി ചേർക്കാം. മാങ്ങ ഇട്ടിട്ടുണ്ട്, ഇപ്പോഴും അടപ്പേ വെച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് രണ്ടാം പാലാണ് ഞാൻ ഒഴിക്കുന്നത്. അപ്പോൾ ഈ മാങ്ങ ഇടുന്നതിന് മുന്നേ ഈ രണ്ടാം പാലും കൂടെ ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് കൈകൊണ്ട് നന്നായി പിന്നെയും തിരുമ്മിയെടുക്കണമെന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ കൈകൊണ്ടൊന്നും തിരുമ്മിയില്ല. കൈകൊണ്ട് തിരുമ്മും തോറും ടേസ്റ്റാണെന്ന് പറയുന്നത് കേട്ടോ. ഞാനിതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി. ആവശ്യത്തിന് ഉപ്പിടണമെന്ന കാര്യം മറക്കരുത്. അത് ഓരോരുത്തരുടെയും ടേസ്റ്റ് അനുസരിച്ചിരിക്കും. ഇനി ഇതിനെ നമുക്ക് സ്റ്റൗവിൽ വെച്ച് തീ ഓൺ ചെയ്ത് മൂടി വെച്ച് ഒന്ന് വേവിക്കാം. ഒരു തിളച്ച് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് കൂടെ ഇരുന്നാലേ അത് വേകുള്ളൂ. അപ്പം ഞാൻ ഇത് തിളച്ചിട്ടില്ല, അടപ്പിലേക്ക് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അവിടെ നിന്നൊന്ന് തിളച്ച് വേകട്ടെ. ഇപ്പം തിളച്ച് വന്നിട്ടുണ്ട്. ഇത് എൻ്റെ മാങ്ങയ്ക്ക് അല്പം പുളി കൂടിയ മാങ്ങയായിരുന്നു. ഒരുപാട് പുളിയുള്ള മാങ്ങ വേണ്ട, പുളി കുറഞ്ഞ ടൈപ്പ് മാങ്ങ കിട്ടുവാണെങ്കിൽ അതാണ് ഏറ്റവും രുചികരമായിട്ടുള്ളത് കേട്ടോ. ഇത് ചപ്പാത്തിയുടെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയൊക്കെ കഴിക്കാൻ എന്തൊരു ടേസ്റ്റാണെന്നറിയോ, ദോശയുടെയൊക്കെ കൂടെ. ഞാൻ അവിടെ നിന്ന് വന്നതിന് ശേഷം പലതരത്തിൽ പല പ്രാവശ്യം വെച്ച് നോക്കി കേട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റെന്ന് വെച്ചാൽ അത്രയ്ക്ക് ടേസ്റ്റായി പോയി.
അപ്പം അത് മാങ്ങയൊക്കെ വെന്തിട്ടുണ്ട്, ഒന്നുപോലും തന്നെ ഉടഞ്ഞു പോയിട്ടില്ല, കറക്റ്റായിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാണ്. ഇതാ നോക്കിക്കേ, നമ്മൾ ഒത്തിരി വലിയ തവിയിട്ടൊന്ന് ഇളക്കി മാങ്ങയൊന്ന് ഉടച്ച് കളയരുത്. അത് വെന്തിട്ടുണ്ട്. ആ സവോളയൊക്കെ നീളത്തിൽ ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയല്ലേ, എല്ലാം കൂടി നല്ല ഗ്രേവി കുറുകിയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് അവസാനമായിട്ട് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കണം. ഞാൻ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കുകയാണ്. ഉപ്പ് പോരെങ്കിൽ കുറച്ചിട്ട് കൊടുക്കാമല്ലോ. പൊള്ളി ടേസ്റ്റാട്ടോ. ഇനി ഇത് ഒന്നാം പാൽ ഒഴിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലാണ്. ഞാൻ നോക്കിയാൽ ഒന്നാം പാലിൻ്റെ തിക്നെസ്സും അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിരിക്കും ഇതിൻ്റെ കറി. ഈ കറിയുടെ ടേസ്റ്റ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. ഇതിന് തേങ്ങാപ്പാലാണ് അതിൻ്റെ മെയിനായിട്ട് രുചിയെ ബാലൻസ് ചെയ്യുന്നത്. ഞാൻ 1 കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് അടപ്പേന്ന് ഞാൻ നേരത്തെ സ്റ്റൗ ഓഫ് ചെയ്താണ് മാറ്റി വെക്കുകയാണ്. ഇനി നമുക്കിതിന് ഒന്ന് വറതാളിച്ച് ചേർക്കണം. വറതാളിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഉള്ളിയും മുളകും ഒക്കെ നന്നായി ഫ്രൈ ആയിട്ട് വരണം, നല്ല ബ്രൗൺ കളറിൽ. അപ്പോഴേ ആ കറിക്ക് കൂടുതൽ രുചി ഉണ്ടാവുള്ളൂ. നമ്മളെപ്പോൾ ഏത് കറിക്ക് വറതാളിച്ചാലും നന്നായിട്ട് ഫ്രൈ ആയതിന് ശേഷം മാത്രമേ കറിയിലൊഴിക്കാവുള്ളൂ. കടുക്, വറമുളക്, വേപ്പില, ചുവന്നുള്ളി ഇത്രയേ ഇടുന്നുള്ളൂ കേട്ടോ. വെളുത്തുള്ളി ഇതിനകത്ത് വേണ്ട. അപ്പോൾ ചുവന്നുള്ളി ഞാൻ കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട്. ചുവന്നുള്ളി ഇടുമ്പോൾ ഒരു പ്രത്യേക ഒരു രുചിയല്ലേ കറിക്കൊക്കെ. അപ്പോൾ എല്ലാവരും ഈ കറിയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അങ്കമാലി മാങ്ങാക്കറിയുടെ ടേസ്റ്റ് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും എപ്പോഴും ഉണ്ടാക്കും കേട്ടോ. ഇത്ര ഈസി ആയിട്ടുള്ളൊരു മാങ്ങാക്കറി ഞാൻ വിചാരിച്ചില്ല ഇത് ഇത്രയും ടേസ്റ്റുള്ളൊരു മാങ്ങാക്കറി ആയിരിക്കുമെന്ന് കേട്ടോ. ഇതെല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്, നല്ല ബ്രൗൺ കളറായി. ഇനി ഇതിനെ നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. കറിയിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ അത് ഇളക്കരുത്. ഒരു 5-10 മിനിറ്റ് മൂടി വെച്ചേക്കുക. ഒരു 10 മിനിറ്റിന് ശേഷമേ ഇളക്കി നമുക്ക് ചോറിൻ്റെ കൂടെയോ പലഹാരത്തിൻ്റെ കൂടെയോ ഒക്കെ എടുത്ത് കഴിക്കാം. ഈ മാങ്ങാക്കറി നമ്മൾ രാവിലെ വെക്കണം. രാവിലെ വെക്കുകയാണെങ്കിൽ ഉച്ചയാകുമ്പോൾ ശരിക്കും ഇതിൻ്റെ തേങ്ങാപ്പാലും മാങ്ങയും എരിവും എല്ലാം കറക്റ്റ് ടേസ്റ്റ് എല്ലാം അതിൽ പിടിച്ച് വരണമെങ്കിൽ ഒരു 2-3 മണിക്കൂറെങ്കിലും ഇത് നേരത്തെ ഉണ്ടാക്കിയാലേ രുചി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ ഞാനിത് 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കി. അപ്പോൾ ഇതിനെ ഒന്ന് ജസ്റ്റ് പതുക്കെ ഒന്ന് ഇളക്കിയെടുക്കുന്നുള്ളൂ. ഇനി നമുക്കിതിനെ സെർവിങ് ബൗളിലാക്കിയിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെ എങ്ങനെയാണെന്ന് വെച്ചാൽ കഴിക്കാം. അപ്പോൾ കൂട്ടുകാരൊക്കെ ഇതുപോലെ അങ്കമാലി മാങ്ങാക്കറി ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഇന്ന് തന്നെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. പൊള്ളി ടേസ്റ്റാണ്, ശരിക്കും പറഞ്ഞതാണ്, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. Thanks for watching.